പ്രിയപ്പെട്ടവരെ, മലർവാടിയിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഫോക്സ് ജോർജറ്റിലെ ഒരു പതിനഞ്ച് കളർ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ. ഒരുപാട് മിറർ വർക്ക് ചെയ്തതിനു ശേഷം നമ്മളത് കുറച്ചൊരു ഹെവി ആയ ഒരു സൂട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. മുമ്പിൽ കാണുന്ന ഈ പതിനഞ്ച് കളർ, ഇവിടെ പതിനാല് കളറുണ്ട്, ഒരു കളർ അപ്പുറത്തുണ്ട്, പതിനഞ്ച് കളറാണ് കേട്ടോ നമ്മുടെ അടുത്തുള്ളത്. ഇത് ഫുള്ളി ഹാൻഡ് വർക്കാണ് കേട്ടോ. ഈ വർക്ക് വരുന്നതൊക്കെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കിൽ ചെയ്ത വർക്കാണ് കേട്ടോ. ഫോക്സ് ജോർജറ്റ് ആണ്, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ ആണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ പ്രൈസ് വരുന്നത്. ഒരു ത്രീ എക്സൽ ഫോർ എക്സൽ ഒക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യുക, ലൈനിങ്ങും കാര്യങ്ങളൊക്കെ അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, അപ്പൊ ഞാൻ രണ്ട് മൂന്ന് കളർ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാം ഒരുമിച്ച് കാണിക്കുക എന്നുള്ളത് പോസിബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പിന്നെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ അതിന്റെ എല്ലാത്തിന്റെ കറക്റ്റ് ഫോട്ടോസ് നമ്മൾ അയച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണ് കളറുകൾ ഉള്ളത്. നിങ്ങൾക്ക് ഏകദേശമൊക്കെ കാണുന്നുണ്ടാവുമെന്ന് കരുതുന്നത്. ഒരു മൂന്ന് രണ്ട് മൂന്നെണ്ണം ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിലേ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഈ പതിനഞ്ചിന്റെ പിക്ചർ നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. ഞാൻ കുറച്ചും കൂടെ മാറ്റി വെച്ചിട്ട് കുറച്ച് കളറുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഫസ്റ്റ് ഞാൻ ഈ കളർ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇത് ഇങ്ങനെയാണ് ബിറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് ബിറ്റ് വരുന്നത്. സോഫ്റ്റ് ജോർജറ്റ് ആണ്. ഇതിന്റെ വർക്ക് വരുന്നത് ഫുള്ളി ഹാൻഡ് വർക്കാണ്. ഈ വർക്ക് കാണിച്ചു തന്നെ കറക്റ്റ് ആയിട്ട് വർക്ക് കാണിച്ചു കൊടുത്താണ്. മുത്തുകൾ തുന്നി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ ഭാഗത്ത് മാത്രമാണ് വർക്ക് വരുന്നത്. പിന്നെ ഇതിന്റെ ഷാള് നോക്കുകയാണെങ്കിൽ ഷാള് ഞാൻ കാണിച്ചു തരാം. വലിയ ഷാളാണ് കേട്ടോ വരുന്നത്. വലിയ ഷാള് പറഞ്ഞാൽ വലിയ ഷാളാണ്. ഫോക്സ് ജോർജറ്റിലാണ്. ഇതിന്റെ ഈ സൈഡിൽ കൂടെ ഒക്കെ വർക്ക് ഉണ്ട്. ഇതൊക്കെ ഇതേപോലെ ഹാൻഡ് വർക്കാണ് കേട്ടോ. പിന്നെ ഫോക്സ് ജോർജറ്റ് ആണ്, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഓക്കെ, ഒരു കളർ ഇതാണ് കാണിച്ചു തരാം. രണ്ടാമത്തെ കളർ, ഇതെല്ലാ കളറും ഏത് കളർ കാണിക്കണം എന്ന് അറിയില്ല, അത്രയും ഭംഗിയാണ് കേട്ടോ ഓരോ കളറും. ഇതാ രണ്ടാമത്തെ ഒരു കളറ്, ഫോക്സ് ജോർജറ്റ് തന്നെ തന്നെയാണ്. ഹാൻഡ് വർക്ക് നേരത്തെ നമ്മൾ കാണിച്ചില്ലേ, ഒന്നും കൂടി കാണിച്ചു കൊടുത്താണ് ഈ. ഓക്കെ ഓക്കെ പിന്നെ അതിന്റെ ഷാള് വരുന്നത് സെയിം കളറിലാണ്. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഒരു ഡാർക്ക് ഗ്രീന്. ഓക്കെ, ഇതിന്റെ ഷാള് വരുന്നത് ഇതേപോലെ ഗ്രീനാണ് കേട്ടോ. ബാക്കിയുള്ള കളറുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതാ താഴെ കാണുന്ന നമ്മളെ രണ്ട് വാട്സപ്പ് നമ്പർ ഉണ്ട്, കോണ്ടാക്ട് ചെയ്തോളി. കണ്ടില്ലേ, മഞ്ഞൊക്കെ ഭയങ്കര ഭംഗിയുള്ള കളറാണ് കേട്ടോ. അറിയാലോ, മഞ്ഞ എന്ന് പറഞ്ഞാൽ എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചാണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒരു ഹൈ ലുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇനി കാണിക്കാൻ പോകുന്നത് ഓർഗൻസിയിൽ കുറച്ച് പാർട്ടി വെയർ വന്നിട്ടുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മൾ ഫോക്സ് ജോർജറ്റിന് ശേഷം നമ്മൾ കാണിക്കാൻ പോകുന്നത് ഓർഗൻസിയിൽ പാർട്ടി വെയർ ആയിട്ട് വരുന്ന അടിപൊളി ഒരു നാല് കളർ കൂടി വന്നിട്ടുണ്ട്. ഇതെന്താ പറയുക, ഭയങ്കര ഗ്ലേസിംഗുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. ഓക്കെ, ഫസ്റ്റത്തെ കളർ വരുന്നത് ഇതാ ഒരു ഡാർക്ക് യെല്ലോ ഷെയ്ഡിൽ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന കേട്ടോ. ജോർജ് ഓർഗൻസയാണ് മെറ്റീരിയൽ കേട്ടോ. എട്ട് തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ഓക്കെ, ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഈ ഫ്രണ്ടിൽ ഒരു ബോർഡർ ഇതാ ഈ ഒരു പോർഷനിൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ മിറർ വർക്കാണ് ഫ്രണ്ടിൽ വരുന്നത് കേട്ടോ. ഇതിന്റെ ബാക്ക് ഭാഗത്ത് ഇതേപോലെ തന്നെയാണ്, പ്രിന്റ് വന്നിട്ടില്ല, പ്രിന്റേ ഉള്ളൂ, മിറർ വന്നിട്ടില്ല. ഇതാണ് ഇതിന്റെ ഡാർക്ക് ഗോൾഡ് കളറിലായിട്ടാണ് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി ഇതിന്റെ ഷാള് കാണിച്ചു തരാം. ഷാള് പാർട്ടി വെയറിൽ ആണ് കേട്ടോ. എട്ട് തൊണ്ണൂറ്റൊമ്പതേ പ്രൈസ് ഉള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. ഇതാണ് യെല്ലോ ഷാള് വന്നത് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഓക്കെ, രണ്ടാമത്തതൊരു ഒരു പിങ്ക് ആൻഡ് റോസ് കളറിലാണ് കേട്ടോ. പിങ്ക് ആൻഡ് റോസ് കളറിൽ ഇതാ ഓർഗൻസ മെറ്റീരിയലില് അടിപൊളി. ഇതാ പിങ്ക് ആണ് കേട്ടോ ഇതിന്റെ ഇത് വന്നിട്ടുണ്ട്. ഷാള് കാണിച്ചു തരാം. ഷാളൊക്കെ ഭയങ്കര ഭംഗിയാട്ടോ. മിറർ സൂട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റൂല. ഫോക്സ് ജോർജറ്റിന് ശേഷം അതാണ് നമ്മൾ വീണ്ടും മിററിലേക്ക് വന്നിട്ടുള്ളത്. കാരണം മിറർ സൂട്ട് പാർട്ടി വെയർ ചെറിയ വിലക്ക് എല്ലാവർക്കും അടിപൊളിയായിട്ട് പാർട്ടി വെയർ യൂസ് ചെയ്യാം കേട്ടോ. ഇതാണ് രണ്ടാമത്തെ കളർ റോസ് വന്നിട്ടുള്ളത്. റോസിനൊന്ന് ഇവിടെ ഇടാം, അതൊക്കെ ഒരു ഭംഗിയിട്ടുള്ളൂ വീഡിയോ എടുക്കാൻ. ആഹാ, എന്താ ലുക്കിലെ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഇതാ നെക്സ്റ്റ് കളറ്. ഇതാണ് നെക്സ്റ്റ് കളറ്, ഒരു യെല്ലോ ഷെയ്ഡിൽ. മറ്റേതൊരു ഗോൾഡൻ ആണെങ്കിൽ ഇതൊരു യെല്ലോ ആണ് തോന്നുന്നുണ്ട്. വ്യത്യാസമുണ്ടോ? ആ, വ്യത്യാസമുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് വരുന്നത് കേട്ടോ യെല്ലോ ഷെയ്ഡിൽ. പിന്നെ അതിൻ്റെ ഷാള് കാണിച്ചു തരാം. ഇതാണ് ഷാള്. വാവ്, അടിപൊളി കളറിൽ ഷാള് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സെന്ററിൽ ഒരു ബോർഡറുകളൊക്കെ പോയിട്ടുണ്ട്, ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് കളറ്, നെക്സ്റ്റ് കളറാണിത്.
ഇതാണ് ഓർഗൻസിയിൽ നെക്സ്റ്റ് കളർ കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള മോഡലാട്ടോ. പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് ചെറിയ പൈസക്ക് പാർട്ടി വെയർ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് കേട്ടത്. പിന്നെ അത് മാത്രമല്ല, ഇത് ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. ഓക്കെ, ഞാൻ അതിന്റെ ഷാളും കൂടി കണ്ടോളി. ബാക്കിയെല്ലാം കണ്ടില്ലേ? ഇതാണ് കേട്ടോ ഷാൾ വരുന്നത്. ഓക്കെ, അടിപൊളി ഷാളാണ്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank.